അങ്ങനെ ഇന്ന് നമ്മൾ ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇതാ ഒരു അടിപൊളി ക്രിസ്മസ് കാർഡായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു 3D popup Christmas കാർഡിനോ അല്ലെങ്കിൽ തിയേറ്റർ കാർഡിനോ ഒക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സാധനം. അപ്പോൾ ഇതിൻ്റെ ഈ ബേസിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത് 15 × 30 സെൻറ്റിമീറ്റർ ആയിരുന്നു. പിന്നെ ഒരു 4 പീസ് വേണം. ദാ ഇങ്ങനത്തെ പീസിന് നമ്മൾ എടുത്തിട്ടുള്ളത് 12 × 15 സെൻറ്റിമീറ്റർ ആണ്. 15 × 12. അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഹാഫ് ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് സ്കോർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ 4 ഷീറ്റ്, അതായത് നമ്മൾ 12 × 15 സെൻറ്റിമീറ്റർ എടുത്ത 4 ഷീറ്റിൽ നിന്നും കാലിഞ്ച്, ഹാഫ് ഇഞ്ച്, മുക്കാൽ ഇഞ്ച്, 1 ഇഞ്ച്, ഈ 4 അളവിൽ 4 സൈഡിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവില്ല അത്. അതായത് 4 സൈഡിൽ നിന്നും 1 ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ട് ആ ഒരു സ്ക്വയർ വരച്ചിട്ട് ആ സ്ക്വയർ കട്ട് ചെയ്യുക. അതുപോലെ ഹാഫും കാലും മുക്കാലും ഒക്കെ ചെയ്യാം. പിന്നെയുള്ളതൊക്കെ ഭയങ്കര സിമ്പിളാണ്. ചെറിയ ഫ്രെയിം എടുക്കുക, അതിൻ്റെ അകത്തൊരു കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷ് എഴുതി എന്തെങ്കിലും ഒരു സ്റ്റിക്കർ, ഒരു കാർഡ് ഒട്ടിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്താണ്. പിന്നെ ഓരോ ഫ്രെയിമിലും ഈ വീഡിയോയിൽ കാണിക്കണ പോലെ ഓരോരോ സ്റ്റിക്കേഴ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. എന്താണെന്നറിയില്ല ഗൈസ്, 2 ദിവസമായിട്ട് നാവ് വഴങ്ങണില്ല, എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 4 ഫ്രെയിമും ചെയ്തിട്ട് ഇതാ ഇവിടെ കണ്ട പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഫസ്റ്റ് കാർഡ് നമ്മൾ ഒട്ടിക്കുന്നത് ആ 30 സെൻറ്റിമീറ്റർ പകുതി ഉണ്ടല്ലോ, 15 സെൻറ്റിമീറ്റർ, അതായത് ആ മടക്ക് വരുന്ന ഭാഗം അവിടെ നിന്നാണ്. സെക്കൻഡ് വൺ അതിനോട് ചേർന്നിട്ട് തന്നെ ഒട്ടിക്കുക. തേർഡ് അങ്ങനെ ചേർന്ന് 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 ഒട്ടിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലി എടുത്ത് പറയാത്തത്. അയ്യാ, ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ മടക്കുകളൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് മടക്കി കൊടുക്കണം, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു തിയേറ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു പോപ്പപ്പ് എഫക്റ്റ് കിട്ടുള്ളൂ. സോറി. ഇനി ലാസ്റ്റ് 15 × 12.3 സെൻറ്റിമീറ്ററിലുള്ള ഒരു പേപ്പർ വേണം. എന്നിട്ട് നമ്മൾ 6-ൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ബാക്കി എക്സ്ട്രാ പുറത്തേക്ക് വല്ലതും ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഡെക്കറേഷനോ അൽക്കുലത്തും ആയാൽ സംഭവം റെഡിയാണ്. ഇനിയിപ്പോൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ കോമ്പറ്റീഷനൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് മെയിനാവുക, അത്രേ ഉള്ളൂ.